ഹലോ അപ്പം ഇന്ന് ഒരു അടിപ്പൊളി ഒരു പലഹാരമാണ് ചെയ്യണത് ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടും രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണേ അതിനകട്ട് ഞാൻ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത് ഏത്തപ്പഴത്തിൻ്റെ നടുക്കുള്ള ആ ഒരു കറുപ്പെല്ലാം കളഞ്ഞതിന് ശേഷം അതിനോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ടേ എന്നിട്ട് നമുക്ക് തന്നെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലേ വേറൊരു കടായി എടുത്തിട്ട് അതിലോട്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ഏത്തപ്പഴവും പഴഞ്ചസരം ചേർത്ത് ആ ഒരു പ്യൂരിയും ഇങ്ങനോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് അരിപ്പൊടി അപ്പോൾ ഞാനൊരു കാൽ കപ്പ് അരിപ്പൊടി എടുക്കുന്നുള്ളേ ആ ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിൽ നല്ല നമുക്ക് കിട്ടും കണ്ടതാണ് നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടും ഇപ്പം നിങ്ങൾക്ക് ഏത്തക്ക സോറി ഏലക്ക വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല ഇതൊന്ന് തണുക്കട്ടെ അപ്പോൾ അത് ഇതൊന്ന് തണുത്തിട്ടുണ്ട് നന്നായിട്ട് തണുത്ത് ഇതായിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം അപ്പം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് അതോട്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നന്നായിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ടൈം എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കണം ഉറപ്പായിട്ടും അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടേ ഇനി നമുക്ക് കയ്യിൽ ഇതുപോലെ ഓരോരോ ബോളുകളാക്കി എടുത്തതിനു ശേഷം അതായത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഇത് ഇട്ട് കൊടുക്കുക ഒരു ഡിസൈനായിട്ട് ഞാൻ ചെയ്തേ ഉള്ളൂ അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിസൈനൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ രീതിയിൽ ചെയ്യുക അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇതിന് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം പത്ത് മിനിറ്റ് അതെ കുക്കിങ്ങിൻ്റെ ആവശ്യമുള്ളേ അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കണം ഉറപ്പായിട്ടും അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അതെല്ലാം നന്നായിട്ട് റെഡിയായി വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് അപ്പോൾ ഞാൻ അതിനകത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കാണാനും നല്ല ഭംഗിയുണ്ട് കഴിക്കാനും ടേസ്റ്റാണ് അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക അപ്പോൾ വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക് യു